ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall maxi I shal fashion എല്ലാ യൂട്യൂബ് ചാനലിലേക്കും സ്വാഗതം. അപ്പോൾ എന്റെ മുഖം ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇത് നല്ല ഞാൻ ഫിൽറ്റർ ഇട്ട് അടിച്ച് കയറ്റി വിട്ടിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുഖമൊക്കെ പറ്റ പോയിക്കണം. ഈ വെയിലത്ത് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കളർ കളർ വന്നിക്കുക, എന്താണെന്നറിയില്ല. വെയിൽ കൊണ്ടിട്ട് വെയിൽ കൊണ്ടിങ്ങനെ നടന്നിട്ട് അപ്പോൾ കുറേ ആൾക്കാർ പറയും ഇത് നല്ല സുഖമുള്ള പരിപാടിയാണെന്നൊക്കെ. പക്ഷേ നമ്മൾ കുറേശ്ശെ കുറേശ്ശൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല സുഖമുള്ള പരിപാടി ഇത് തന്നെയാണ്. പക്ഷേ നമ്മൾ കുറേ നമ്മൾ അടിക്കാനുള്ളതും അതുപോലെ തന്നെ അയക്കുള്ള സാധനങ്ങളും ഒക്കെ ഞാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് ഓരോരോ കടയിൽ പോയിട്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര പ്രശ്നമില്ല. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോരോ കടകളിൽ തെണ്ടി തെണ്ടി തിരഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരണുണ്ട്. പിന്നെ അതിന്റെ പുറത്ത് നമ്മളായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കായിട്ടൊരു പ്രത്യേക ഒരു മോഡലൊക്കെ ഇറക്കണം എന്നുണ്ടെങ്കിൽ അതിന്റേതായ സാധനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റേതായ റിസ്ക് ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ എമ്മിയൊന്നും ഇടലില്ല. ദിവസം വരെ മാറ്റിച്ച് കുളിപ്പിച്ച് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തൂക്കിയിടണം. എനിക്കതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. എന്റെ മകൻ അതിലേറെ ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ കുറേ ആൾക്കാർ പറയും, നിങ്ങൾക്ക് 4 മാക്സിയൊക്കെ എന്താ ഇവിടെ തൂക്കിയിട്ടൂടെ, ഒന്ന് വരുന്നവർക്ക് കാണാൻ.
ഇത്ര വെറുപ്പുള്ള ഒരു പരിപാടിയില്ല.
പക്ഷെ ഞങ്ങൾക്ക് ഇത്രയും ഇഷ്ടമുള്ള പരിപാടി എന്താ വേറെ ഇല്ല. ബോർഡ് കണ്ടിട്ട് വരുന്നോല് വരട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഞാനിതൊന്നും പറയാൻ വന്നതല്ല.
ആദ്യം ഉമ്മാക്ക് നിർബന്ധേനു.
ഒരുപാട് ഞാൻ അവിടെ കടയിലായിരുന്നു. എനിക്കെന്താ വെച്ചാൽ സ്ഥലം ഉണ്ടായിരുന്നു ഡമ്മി ഇടാനൊക്കെ. അപ്പം ഞാൻ ഇങ്ങനെ ഡമ്മികളങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരിക്ക് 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 മാറ്റിച്ച് നിർത്തും.
20 വാങ്ങി കൊടുന്ന്.
20 ഡമ്മിയൊക്കെ ഉണ്ടായിരുന്നു. 20 ഡമ്മിയിൽ ഇങ്ങനെ ഇങ്ങനെ വരിക്ക് നിർത്തിയിരുന്നു. അന്നത്തെ ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് വയസ്സായി തുടങ്ങി ഓരോന്നിന് വയസ്സാകുമ്പോൾ അതിനേതായ മാറ്റം ഉണ്ടാവും. വീണ്ടും ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറുകയാണ്. കുറേ ആൾക്കാർക്ക് നമ്മൾ ഗിവ് എവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗിവ് എവേ നമ്മൾ പാക്കിങ്ങിന് ഇപ്പനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പനെ ഫ്രീ ടൈമിൽ ഇങ്ങനെ ഇരുന്ന്, ഫ്രീ ടൈം പറഞ്ഞാൽ അടുത്ത് കാണിച്ചു കൊടുത്താ ബബിൾ റാപ്പ്. അപ്പോൾ ബബിൾ റാപ്പ് ഞാൻ ആമസോണിനെ വാങ്ങിച്ചിരുന്നു. ബബിൾ റാപ്പ് വാങ്ങിച്ച് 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 ഞാൻ കൊയങ്ങി. കാരണം ഇത് എത്താനുള്ള താമസം. ഇതിപ്പോൾ ഞാൻ വേറെ റോള് ഒന്നിച്ചെടുത്തതാട്ടോ. അപ്പോൾ ഇത് പാക്കല്ലല്ലോ, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അതായത് പൊട്ടാതെ
വൈകിയതിൽ ഞാൻ നിങ്ങളോട് സോറി പറയണോ, ഒരുപാട് ഒരുപാട് സോറി പറയണോ. നിങ്ങളെ ഗിവ് അവേ എവിടേക്കും പോകൂല, നിങ്ങൾക്ക് തന്നെ കിട്ടും. അപ്പോൾ ഈ ബബിൾ റാപ്പ് ഞാൻ ഒരു 500-600 റുപ്യ കൊടുത്തിട്ട് ഞാൻ ആമസോണിൽ നിന്ന് വരുത്തി ആദ്യം.
ആകെ നാലഞ്ച് മീറ്റർ.
അത് അപ്പോൾ ആകെ 4 പാക്കിങ്ങിനെ കിട്ടുള്ളൂ. വീണ്ടും നമ്മളൊരാഴ്ച വെയിറ്റ് ചെയ്തു. അപ്പോൾ വീണ്ടും അത് കൊടുന്ന് രണ്ടെണ്ണം കൊടുന്ന് നോക്കുമ്പോൾ അത് 8 എണ്ണമൊക്കെ പാക്ക് ചെയ്യാൻ പറ്റണുള്ളൂ. അവസാനം നമുക്കിത് റോള് കിട്ടണം. സത്യം ഞാൻ പറയണത്, നോണ പറയില്ല കേട്ടോ. റംലം ഇങ്ങോട്ട് തിരിഞ്ഞാ. അപ്പോൾ ഇത് നമുക്ക് റോള് എന്തിനാ ഞാൻ അത് എടുക്കണേ?
ഇനി എടുക്കണ്ട, ഓനക്ക് ഇരുന്നിങ്ങനെ പൊട്ടിച്ചാനേ. അപ്പോൾ ഇതാക്കണു ലാസ്റ്റ് നമുക്ക് ഇങ്ങനത്തെ റോള് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതാക്കണു പാക്ക് ചെയ്ത് ഇതാ അഡ്രസ്സ് എഴുതിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ ഇത്. പിന്നെ ഇതാക്കണു ആ ഷെൽഫിൽ ആ തട്ടിലുള്ളതും അതും കൂടി. അപ്പോൾ ഇനി അതും കൂടി പാക്കിങ് കഴിഞ്ഞിട്ട് അയക്കാനുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ 2 ദിവസത്തെ സമയം കൂടി എന്താണ് നമ്മൾ ചോദിക്കുകയാണ് നിങ്ങളോട്. ഇതാണ് പ്രശ്നം. കാരണം എന്താ വെച്ചാൽ ആമസോണിൽ നിന്ന് ഒരു 3-4 ദിവസം 5 ദിവസമൊക്കെ നമുക്ക് ഡെലിവറിക്ക് സമയമുണ്ടല്ലോ. അത് കിട്ടി പാക്ക് ചെയ്ത് പിന്നെ നമുക്ക് 30 എണ്ണം പാക്ക് ചെയ്യാണ്ട്, 30 എണ്ണം പാക്ക് ചെയ്യാണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്താൽ നമ്മളിപ്പോൾ ബബിൾ റാപ്പ് വന്ന് പാക്കിങ് കഴിഞ്ഞു കേട്ടോ. സത്യത്തിൽ ഇത് പാക്കിങ് കഴിഞ്ഞതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്രങ്ങാനും വലിയൊരു റോളാണ് നമ്മൾ എടുത്ത് വാങ്ങിയത് എന്നുള്ളത്.
വാങ്ങിയത്
കാരണം ഈ 30 എണ്ണം പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സാധനം എന്തായാലും വേണം. ഇപ്പോൾ ഇതാട്ടോ
നമ്മൾ ആദ്യം എന്ത് നോക്കിയില്ല, ഇതന്നെ വാങ്ങിയാ മതി.
ഇസാന പറഞ്ഞ ഒരാളിതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അത്രയും ടൈറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതാക്കിയിട്ടുണ്ട്. ഇസാന CP അത് നമ്മൾ ആക്കിയിട്ടുണ്ട്.
നമ്മളൊക്കെ കഴിയുന്ന പരമാവധി നിങ്ങളെ വീട്ടിലെത്തിച്ച് തരാൻ നോക്കുന്നുണ്ട്.
അഫ്സത്ത് കുറേയൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ അബ് അസൈനാർ, അത് എനിക്ക് അന്നും തെറ്റി തോന്നണില്ലേ, അസൈനാർ, നാസർ KC, പിന്നെ അങ്ങനെ കുറേ നമ്മൾ ഇതാക്കണം. സിന്ധു കുഞ്ഞുമോന്, പിന്നെ സുഹറ, പിന്നെ ഇത് ഏതാണ് ഷഫെ ഷഫ എന്താണ് ഷഫത്ത്. ഇത് ഏതപ്പേ Thirunavaya house Kalathil Athavanad. Sorry sorry sorry, address ഞാൻ സോറി സോറി അങ്ങനെ വായിച്ചു തരുന്നത്. അപ്പം അങ്ങനെ ഇതാക്കണു. നമ്മൾ ഇനി അഡ്രസ്സ് എഴുതാനും കൂടി ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഞാൻ പറ്റിച്ചോ ഞാൻ മുങ്ങിയോ,
ഈ സാധനങ്ങളൊക്കെ കിട്ടുമ്പോ കൈ കിട്ടുമ്പോ നാല് മടക്കായിട്ട് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
കാരണം ഒരു മാസം അപ്പോൾ നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്ന വിധത്തിൽ നമ്മൾ അയച്ചു തരുമ്പോൾ അങ്ങനെയാണ്. കാരണം പോസ്റ്റിൽ ഭയങ്കര ഇപ്പം നിങ്ങൾക്ക് അറിയാലോ ഓരോരോ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മള് കാണുന്നതാണ്.
അപ്പോൾ ഇതെന്താണ് അവരോട് ചോദിക്കും, നമ്മളോട് ചോദിക്കുന്നുണ്ട് ഇതെന്താണ്. നമ്മളിപ്പോൾ ഇപ്പോൾ ഈ മാക്സികൾ തന്നെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഇത്ര തോനെ മാക്സിയോ ചുരിദാറുണ്ടോ ചോദിക്കും. പറഞ്ഞില്ല ചുരിദാറല്ല മാക്സി. തു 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 മനസ്സോട് പറയട്ടെ ഏട്ടാ. ഓരോ ഡെയിലി ഇത് കൊണ്ട് കൊടുക്കുമ്പോൾ ദിവസം ഇത്ര തോനെ മാക്സിയോ എന്ന് ചോദിക്കും. സത്യമായിട്ട് ഒരു ചോദിക്കണതാണ് കേട്ടോ, ഇത്ര തോനെ മാക്സിയോ ഡെയിലി, ഇത്ര തോനെ മാക്സി, ഇത് വെറും മാക്സിയോ അതുപോലെ ഇങ്ങനെ നെക്കി വെക്കും. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ മുങ്ങിയതും നിങ്ങൾക്ക് തരാതിരിക്കണമെന്നില്ല. നമ്മൾ സത്യത്തിൽ ആദ്യം ഈ സാധനം വാങ്ങിച്ചതിന് ശേഷം മാത്രമാണ്
നമ്മളിത് കാണുന്ന പോസ്റ്റിന്റെ ആൾക്കാർ ഡീൽ ചെയ്യുന്ന സാധനം നമ്മള് ബാംഗ്ലൂരും ഇവിടൊക്കെ പോകുമ്പോ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലുണ്ടാവും.
എന്താണ് അങ്ങോട്ട് തട്ടിയിട്ട് ഇങ്ങോട്ട് തട്ടിയിട്ടും.
ഒരൊറ്റ ഏറ് മിന്നാടാ.
അപ്പം ഞാനിത് പോസ്റ്റ് അല്ല അയക്കുക, പ്രൊഫഷണൽ കൊറിയർ അയക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ 2 ദിവസം കൊണ്ട് കിട്ടും. ഇനി അതും കൂടി അഡ്രസ്സ് എഴുതി എല്ലാവരും കൺഫേം ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. സത്യത്തിൽ ഞാൻ ഗിവ് അവേ തരാൻ പറഞ്ഞിട്ട് മുങ്ങിയതൊന്നുമല്ല, ഇതാണ് പ്രശ്നം. ആ ഒരു സാധനം നമ്മൾ വാങ്ങി ആമസോണിൽ നിന്ന് വാങ്ങി, ആമസോണിൽ ബബിൾ റാപ്പ് എന്ന് അടിച്ചപ്പോൾ അതിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ വാങ്ങിക്കാം.
ഉമ്മ എത്ര മീറ്റർ ആണെന്നൊന്നും നോക്കി.
പക്ഷേ എത്ര മീറ്ററാണെന്ന് എനിക്കറിയില്ല. ഞാനിതിങ്ങനെ ഓർഡർ ചെയ്യും, കഴിയണത് കഴിയണത്. പക്ഷേ ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ പാക്ക് ചെയ്യുമ്പോഴത്തേനും അത് കഴിഞ്ഞു. അപ്പോൾ അവസാനം ഇപ്പം നമുക്ക് വലിയ റോള് കിട്ടി, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യം.
ഞാനും ഹാപ്പി, നീ ഹാപ്പി.
ഇപ്പം ഞങ്ങളെല്ലാവരും ഹാപ്പി. പക്ഷെ നിങ്ങൾ ടെൻഷൻ അടിച്ച് ഞങ്ങളിത് നുണ പറഞ്ഞു നുണ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നുണ പറഞ്ഞതൊന്നുമല്ല, ഇപ്പം ഇതുവരെ എത്തിയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലും പാക്കിങ്ങിന് ഇപ്പം മാത്രമാണുള്ളത്. അതിൻ്റെ അടിയിൽ നമ്മൾ മാക്സിൻ്റെ ഓർഡർ വരുന്ന സമയത്ത് അത് പാക്ക് ചെയ്യണം. ഇപ്പോൾ ഇതാക്കണം കേട്ടോ. ഇനി എത്രയേ പാക്കിങ്ങിലാണ്. എന്നാൽ തന്നെ ഒരുപാട് ആൾക്കാർ ഡിലേ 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 പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതാക്കണം, ഇവിടെയൊക്കെ പാക്ക് ചെയ്ത് വെച്ചുക്കണം. ഇനി പാക്ക് ചെയ്യാനുള്ളത് നാളേക്കൊക്കെ പോലെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരാൾ അജറക്കിൻ്റെ മാക്സ് എടുത്തു വെച്ചതാണ്. ഇതാക്കണോ, അജറക്കിൽ ഇത് എടുത്തു വെച്ചതാണ്. അജറക്കിൽ ഇതിപ്പോൾ ഒരാളതാണ്. 1 2 3 4 5 6 7 8 ഒരാളത്, അവിടെ മൂന്നാളത്, അങ്ങനെ 8ഉം 10ഒക്കെ അങ്ങനെ പാക്കിങ് അതുമാണ് ഇതിൻ്റെ അടിയിൽ. അപ്പോൾ വൈകിയതിൽ ഒരുപാട് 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 സോറി പറയാണ്. കാരണം എന്താ വെച്ചാൽ പറയില്ലാതെ നിവൃത്തിയില്ല. ഇതാണ് ആമസോണിൽ നിന്നാണ് ഞാൻ ബബിൾ റാപ്പ് എടുത്തത്. അപ്പോൾ ഒരാഴ്ചത്തെ സമയമാണ് അവർ പറയണത്. വീണ്ടും ഒരാഴ്ചത്തെ സമയം, വീണ്ടും ഒരാഴ്ചത്തെ സമയം, അങ്ങനെ അങ്ങനെ ഒരാഴ്ചത്തെ സമയം അങ്ങനെ ആണ് നീണ്ടുപോയി. ഇപ്പോൾ ബബിൾ റാപ്പ് ഉണ്ടല്ലോ, ഫുൾ റോള് കിട്ടിയിട്ടുണ്ട് നമുക്ക് ഹോൾസെയിലായിട്ട്. അതും 500 സംതിങ്ങിന് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയത്. 500 സംതിങ്ങിന് ആമസോണിൽ നിന്ന് വാങ്ങിയത്. ആ വലിയ റോള് നമുക്ക് ഹോൾസെയിലായിട്ട് 600 സംതിങ്ങിന് കിട്ടിയടോ. അതാണ് കാരണം. അവൻ മുഴുവൻ കൂടെ കാട്ടില്ല കണ്ടല്ലേ, ഓൻ ഇതന്നെ ഇപ്പോൾ പണി. അപ്പം അത്രയും റോൾ എനിക്കിരുന്ന് പൊട്ടിച്ചാനേ ബാക്കിയായി. അത്രയും വലിയ റോളില്ല. പക്ഷെ കാണിച്ചപ്പോൾ തരാം ഞാൻ ആരെങ്കിലും. കാരണം ആമസോണിൽ നിന്ന് വാങ്ങണത് ഇതിലേറെ കട്ടിയുണ്ട് കേട്ടോ, ഇതിലേറെ കട്ടി വരുന്നുണ്ട്. പിന്നെ ഇത് അത്ര കട്ടിയില്ല അല്ലേ?
ആ കുഴപ്പം ഇതല്ല സാധാരണ ഉണ്ടാവുക.
ഇത് നല്ല സോഫ്റ്റാണ്. അതൊരു ബലം വെച്ചിട്ടാ ബലത്തിലിങ്ങനെ നിൽക്കണ്ട. അപ്പോൾ കണ്ടില്ല, ആ റോള് വാങ്ങിച്ചു കൊടുത്താൽ വെറും 600 സംതിങ് ഉറുപ്പ്യക്കാണ് നമുക്ക് ഇത്ര.
ഇതാണ്
ഇനി ബാലൻസ്, കാരണം നമ്മൾ 10 15 എണ്ണ 18 എണ്ണ പാക്കിങ് ഉണ്ടായിരുന്നു.
650 റുപ്യ.
ഇതിന് വെറും 600 സംതിങ്. എത്ര 9 മീറ്ററിന് 500 സംതിങ് നമ്മൾ ആമസോണിൽ കൊടുത്തു. അപ്പോൾ ഈ ചിലരുണ്ടല്ലോ ബബിൾ റാപ്പ് ചിറ്റിയിട്ട് പാർസൽ അയക്കണവർക്കൊക്കെ ഇങ്ങനെ എടുക്കുക.
ഈ ക്രാഫ്റ്റ് അങ്ങനത്തെ.
ഇങ്ങനെ ഇങ്ങനെ എടുക്കുകട്ടോ സുഖം. പിന്നെ നമ്മൾ മാക്സി അയക്കും പോലെ പെട്ടെന്ന് അയക്കാന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നടക്കണ കാര്യമില്ല. ഇനി നമ്മൾ ഓഫർ ഇനി നമ്മൾ പ്രൈസ് എന്താണ് ഗിവ് അവേ ഇടുകയാണെങ്കിൽ മാക്സി മാത്രമേ ഇടുള്ളൂ. അതാകുമ്പോൾ നമുക്ക് പോസ്റ്റിൽ അങ്ങോട്ട് കയറ്റി വിട്ടാൽ മതി. പക്ഷേ ഇതാണെങ്കിൽ ഭയങ്കര പണിയാണ്. പിന്നെ ഒക്കെ റെഡിയായി വരുമ്പോഴത്തേന് ഞാൻ ഇവിടുന്ന് മുങ്ങും. ഞാൻ നിന്ന നിപ്പിൽ മുങ്ങുന്ന ആളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നലെ രാവിലെ ഇന്നലെ പത്തിരി ഇറച്ചിയൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചിട്ട് ഒക്കെ സാലുവിനോട് ബെറ്റടിച്ചു. കാരണം എനിക്ക് നോമ്പ് തുടങ്ങുക ഇന്നലെ നാലാമത്തെ നോമ്പല്ലടാ, ഇന്നലെ നാലാമത്തെ നോമ്പിന് പത്തിരി ഇറച്ചിയൊക്കെ കാരണം 1 2 3 പത്തിരി ഉണ്ടാക്കിയിട്ടില്ല. നാലാമത്തെ നോമ്പിന് എന്തായാലും പത്തിരി ഉണ്ടാക്കി തരാറുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് എല്ലാവരും മജുറക്കിന്റെ മാക്സിക്ക് വരിക. നിന്ന നിപ്പിലങ്ങോട്ട് ആണ് പോയിട്ട് അതും നട്ടുച്ച വെയിലത്ത് പോയി. സാധനം ഇന്ന് കിട്ടി. ഇന്ന് വീഡിയോ ഇട്ടതൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ടോ. ഇനി 2-3 പീസുള്ളൂ. അപ്പോൾ ഞാൻ കുറേ ആൾക്കാർക്ക് ഞാനിവിടെ കുറച്ച് മാറ്റി വെച്ചിരുന്നു, കടയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതിന്ന് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്കില്ല പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളെ ഗിവ് അവേ എന്തായാലും നിങ്ങളെ കൈകളിൽ ഒരു 3-4 ദിവസം കൊണ്ട് എത്തും ഇൻഷാ അള്ളാ. ഇനി ഞാൻ പറഞ്ഞില്ല അഡ്രസ്സ് ചെയ്താലുള്ളൊരു ടൈമും കൂടെ. അപ്പോൾ ഈ ബബിൾ റാപ്പിന്റെ പ്രശ്നം കാരണമാണ് അത് ആമസോണിൽ നിന്ന് വാങ്ങി വാങ്ങി തികയാതെ ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. കാരണം നമുക്ക് മാക്സി ആണെന്നുണ്ടെങ്കിൽ ഇതേമാതിരി നമുക്ക് കയറ്റിയാണ്ട് വിട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇതങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞു. പോസ്റ്റിൽ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് അവർക്ക് ഇതില്ല, പ്രൊഫഷണൽ കൊറിയർ അവർ നമ്മളോട് അവരോട് ഞാൻ ഇന്നലെ ഞാൻ അവർക്ക് വിളിച്ചു.
ഓലത് തന്നെയാണ്.
ഇന്നലെ ഞാൻ അവർക്ക് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഒരു ദിവസം 2 ദിവസം കൊണ്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ
അത് പറയണേ നമ്മൾ ഇവിടുന്ന് എടുത്ത് കൊണ്ടേക്കാണ്ട് ഓലെ വീട്ടില് ഓലെന്നെ കൊണ്ടുപോയി കൊടുക്കും.
നമ്മൾ ഇവിടുന്ന് ഇവിടെ വന്ന് ഓല് എടുത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പം ഇനി നമുക്ക് അങ്ങനെ ആക്കാൻ വിചാരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ലേറ്റ് ആയതിൽ സോറി കേട്ടോ. കാരണം ഈ ഒരു പ്രശ്നമാണ്. നിങ്ങൾക്കും അറിയാം, ആമസോണിൽ നിന്ന് സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 3 4 ദിവസം 5 ദിവസം പിന്നെ അതിവിടെ എത്തി പാക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ സോറി പറയാണ്. നിങ്ങൾ ആരും സാധനം മിസ്സായിട്ടില്ല, നിങ്ങൾക്ക് തരാതിരിക്കൂല എന്നോണ പറയല്ല. ഇപ്പം എല്ലാം പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 16 ആളും 20 ആളും മറ്റീന്ന് 10 ആളും നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്തോളും, നിങ്ങൾ നമ്മളെ അവിടെ പറഞ്ഞോളും. അഡ്രസ്സൊക്കെ കറക്റ്റാക്കി നമ്മൾ നിങ്ങളെ കൈകളിൽ എത്തിച്ചിരിക്കും. ഓക്കെ ഇൻഷാ അള്ളാ. അതുകൊണ്ടാണ് ആ ഒരു സാധനം നിങ്ങളെ കയ്യിൽ എത്താത്തതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒരു ഗിവ് അവേ വെക്കാതിരുന്നത്. ഞാൻ ഈ പ്രാവശ്യം പെരുന്നാൾക്ക് തരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് പറയാതിരുന്നത് ഇതാണ്. പക്ഷെ പെരുന്നാൾ കഴിഞ്ഞാൽ ഞാൻ ഇൻഷാ അള്ളാ വീണ്ടും തിരഞ്ഞെടുക്കും. അപ്പം നമ്മൾ ഡ്രസ്സ് ഐറ്റംസ് മെറ്റീരിയലോ ചുരിദാർ മെറ്റീരിയലോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അപ്പൊക്കപ്പളം നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.